ഹലോ ഗൈസ്, കുഞ്ഞാനാണ്. അപ്പോളേ ഞാൻ കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക് പോയതാണ്. ഞാൻ നമ്മളൊരു തുണക്കാരനും കൂടെ കൂടിയിട്ട് അങ്ങനെ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഇടുന്നത് കേട്ടോ. അടിപൊളി സ്ഥലം കേട്ടോ. അതിപ്പോൾ ഒന്നിലോട്ടൊക്കെ പോയതാണ്. കുട്ടികളൊക്കെ കൂട്ടി പോകാൻ പറ്റിയേ അടിപൊളി സ്ഥലം. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് കണ്ടു നോക്കി എന്തായാലും വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടമാവും. വലിയ ചിലവൊന്നുമില്ല. അവിടെ പോയി ടിക്കറ്റിനൊക്കെ ചെറിയ ചാർജേ ഉള്ളൂ. നമുക്ക് കുട്ടികളെ കൂട്ടി പോവുകയാണെങ്കിൽ ദിവസം ഫുള്ളായിട്ട് ഇങ്ങനെ അവിടെ കറങ്ങി തിരിച്ച് പോരാ കളിച്ചിട്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് പോലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഡാമുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് ഒന്ന് കണ്ടു നോക്കി, അപ്പോൾ നിങ്ങൾക്കറിയാം. ഇറങ്ങാൻ പോകട്ടെ, ഞങ്ങൾ ഇങ്ങനെ പോവുകയാണ്.
നല്ല
പെരുന്നാളൊക്കെ ആയിട്ടേ എവിടേക്കെങ്കിലും പോകാറുണ്ട്.
ടൂറ് ടൂറ്
മൂപ്പര് എന്നോട് കുറേ ദിവസമായി പറയണു, അത് പെരുന്നാക്കനുണ്ടായിക്കോട്ടെ വെച്ചിട്ട്. എങ്ങോട്ടാ പോകണമെന്നുള്ള വിശേഷങ്ങൾ അവിടെ പോയിട്ട് പറഞ്ഞുതരാം, കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആയി
ഓക്കെ,
സംഭവേ
എങ്ങോട്ടാ പോണേ?
കാഞ്ഞിരപ്പുഴ.
കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക്. നമ്മളിങ്ങനെ പോവാണ്. നല്ല അടിപൊളി റോഡാട്ടോ. നമ്മളെ ചെർപ്പുളശ്ശേരി മണ്ണാർക്കാട് റോഡാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. എന്താ റോഡിൻ്റെ ഭംഗിയാണ്. റോഡും മറ്റേ അടിപൊളി റോഡ്. ഞങ്ങളവിടെ അങ്ങനെ എത്തിയിട്ടില്ല. ലേശം പുറത്ത് വെച്ചിട്ട് ഒരു ചാടിക്കാൻ കയറിയത്. ആ ചേട്ടനോട് ചായ പറഞ്ഞു, പൊക്കോടി കഴിച്ചിട്ട് ഞങ്ങളവിടെ നിന്ന് ചേട്ടനോട് എത്ര കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട് പോകാനൊക്കെയുള്ള വഴി ചോദിക്കുക.
ആണ് മര്യാദക്ക്.
ഇവിടുന്ന് ലേശം പോയിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇടത്തോട്ട് തിരിഞ്ഞാന്നൊക്കെ പറഞ്ഞ വഴിയൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഞങ്ങൾ കാഞ്ഞിരപ്പുഴ ഡാമിലെത്തി ഉണ്ടോ.
കാഞ്ഞിരപ്പുഴ ഡാം.
അപ്പോൾ ഇവിടെ I love you Kanjirappuzha നമ്മളെ ബോച്ചൻ്റെ അവിടെ ചെന്നപ്പോൾ നിൽക്കണു ഇല്ല. അപ്പോൾ ഞങ്ങൾ കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ കയറാൻ ടിക്കറ്റൊക്കെ എടുക്കാനാണ്. ടിക്കറ്റിന് ചെറിയ ചാർജുള്ളൂ. അവിടെ എത്തിയപ്പോൾ ആന. അപ്പോൾ ആനൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. കണ്ടോ, എന്തോ അതിൻ്റെയൊക്കെ ഭംഗിയുണ്ടോ, എന്താ കാണാൻ ചെയ്യില്ല അവിടുത്തെ മലകളൊക്കെ. നമുക്ക് പോയാൽ കായ് മുതലാവും. അങ്ങനെ സ്റ്റെപ്പ് അങ്ങനെ കയറി പോവുക ഡാമിൻ്റെ മുകൾക്ക്.
കാഞ്ഞിരപ്പുഴ ഡാം എത്തിക്കണം.
ഇപ്പോൾ ഡാമിൻ്റെ മുകളിലെത്തി.
ഇതിപ്പോ ഇങ്ങനെ അത് ശരി.
ആൾക്കാരും മൊയിലിയന്മാരും എല്ലാവരും ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ.
ആ നല്ല കാര്യം.
ഡാമുണ്ടോ,
കാഞ്ഞിരപ്പുഴ ഡാം.
ഒക്കെ നല്ല ഫുള്ള് വെള്ളമായിട്ട് വെള്ളം നിറഞ്ഞിരിക്കുന്ന ടൈമല്ലേ, മഴയൊക്കെ പെയ്തിട്ട്. ഉണ്ടോ, എന്താണ് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയവർക്കുള്ള സ്ഥലമാണ്. ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കണു. എന്താണ് അതിൻ്റെ ഒരു ചേലുണ്ട്, ഫുള്ള് പച്ചപ്പിൽ നല്ല അടിപൊളിയാണ്, സൂപ്പറാ. പിന്നെ കണ്ട ഒരു പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. കുന്നിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വെയിലടിച്ചിരിക്കണു. മഴക്കാറുണ്ട് നന്നായിട്ട്. ആ ഡാമിൻ്റെ മുകളിൽ നിന്ന് പാർക്കിൻ്റെ ചിത്രങ്ങളാണ് കണ്ടിട്ടുണ്ട്. ഡാമിൻ്റെ മുകളിൽ നിന്ന് അങ്ങനെ കാണിക്കാം. അപ്പോൾ പാർക്കൊക്കെ കാണാം, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ.
കരിമ്പുഴന്ന്
പിന്നെ ഞങ്ങൾ അങ്ങനെ നടന്നു പോയി ഡാമിൻ്റെ ലാസ്റ്റ് അപ്പുറത്ത് കൂടെ കിടക്കാം.
അതിന് എന്റെ പേരേക്ക് കരിങ്കല്ലത്താണിക്ക് വരണ്ടല്ലോ.
അപ്പോൾ അവിടെ ഗേറ്റ് പൂട്ടിയിട്ടു, ഷട്ടർ.
3 ഉറുപ്പ്യക്ക് കച്ചവടം ചെയ്യാനാ 3 ഉറുപ്പ്യ.
ഈ വൾക്കനെ വിളിച്ചു കഴിഞ്ഞാൽ നല്ല കാസാ.
ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ചു പോരുക. പിന്നെ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ഷട്ടർ കൊണ്ട് തുറന്നുള്ള എന്റെ സ്ഥലത്ത് കൂടെ അങ്ങനെ ഇറങ്ങിപ്പോന്നു.
അടുത്തത് ഉദ്യാനത്തേക്ക് പോവാണ്, കാഞ്ഞിരപ്പുഴ
ഞങ്ങളങ്ങനെ ഉദ്യാനത്തേക്ക്
ഉദ്യാനം,
ഉദ്യാനം.
കിടക്കണ്ടോ.
ഡാമിന്റെ ഉദ്യാനത്തിൽ കിടന്നു.
മലമ്പുഴ കാഞ്ഞിരപ്പുഴ ഉദ്യാനം, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ടോ.
ഇത് മൊത്തം പുല്ലിട്ട് കറാറ് വരുന്നു
മൊത്തം പുല്ലോട്ടോ.
നല്ല തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. പെരുന്നാളൊക്കെ ആയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കണ്ടോ.
ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ
പിന്നെ ഇതിൽ മഴക്കാല കാരണം ചൂടുമില്ല. ഉള്ളിൽ ചെറിയൊരു കുളം, ഒത്തിരി ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുളത്തിൻ്റെ ഒപ്പം ഒരു സെൽഫി എടുക്കുക. അങ്ങനെ ഞങ്ങൾ അങ്ങനെ നടന്നു പോവുകയാണ്. ആൾക്കാരൊക്കെ കണ്ട് ഇങ്ങനെ പോണു. ഉദ്യാനമൊക്കെ ഇങ്ങനെ സന്ദർശിച്ച്
അപ്പം ഞാനും നമ്മളെ പൊന്തോട്ടണ അദ്ദുപ്പ്യം പാടെയാണ് കേട്ടോ. ഞങ്ങളുടെ പാടെയാണ് കാഞ്ഞിരപ്പുഴ ഡാം കാണാൻ പോയത്.
ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ടേ ഇരുന്നതാണ് നടന്ന് ക്ഷീണിച്ചപ്പോൾ.
അങ്ങനെ നടന്ന് ക്ഷീണിച്ച് വിശ്രമിച്ചിരിക്കുക.
വിശ്രമം ഭയങ്കരാണ്.
അതെ,
ഉദ്യാനത്തിന് ഡാമിൻ്റെ മുകളിൽ കാണുന്നുണ്ട്.
ഒക്കെ ഇതിങ്ങനെ
കുന്ന് ഡാമിൻ്റെ മുകളിൽ
കാഞ്ഞിരപ്പുഴ ഡാമിന്റെ
അല്ല, ഇതിപ്പോ നമ്മള്
കൂടി ഷൂട്ട്
ദൃശ്യങ്ങളാണ് കണ്ടോ. ഡാമിന്റെ
ഫോട്ടോ പിടിച്ചതാണ്
ചെയ്തതാണ്
മേലെ അടിഭാഗത്ത് നിന്ന് മേലേക്ക് നോക്കി
ഇങ്ങോട്ടൊക്കെ.
കണ്ടോ. അപ്പോൾ നല്ല അടിപൊളി വീഡിയോ ആണ്.
കാണുന്ന
എല്ലാവരും ഫുള്ളായിട്ട് ഇരുന്ന് കണ്ടോളി.
ഭംഗി കാണാൻ വേണ്ടിയിട്ടാണ്.
എന്ത് ചേലാണ് കാണാൻ ഭംഗിയുണ്ടോ. ഉദ്യാനത്തിൽ കൂടെ അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുക.
ഇതിങ്ങനെ എടുത്ത് വെക്കുക.
അധികമൊന്നും നിന്നില്ല നമ്മളവിടെ. മഴ വരുന്നുണ്ട്, പതുക്കെ അങ്ങനെ കഴിച്ചിലായി.
ഇത് അപ്പോഴൊക്കെ എങ്ങനെ നമുക്ക് ഒഴിവുണ്ടാകുമ്പോൾ ഇങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് വിടാനൊക്കെ പറ്റും.
ആൾക്കാർ കുറേ വരുന്നു, കുറേ പോണു. വീണ്ടും തിരിച്ചു പോന്ന അവിടുന്ന് തിരിച്ചു വന്ന് ചായ കുടിക്കാൻ കയറിയതാ.
ആ, ഞാൻ ഇപ്പൊ കുറച്ച് നേരത്തെ അവര് 3 മണിയാകുമ്പോ അത് 3 മണിയാകുമ്പോ ഞാൻ അത് ചെന്നു, എന്നെ കണ്ടില്ല.
ചായ കുടിച്ച് ഓരോ കട്ട്ലേറ്റും ഓരോ ചായയും കഴിച്ച് അവിടുന്ന് അങ്ങനെ തിരിച്ചു പോന്നു.
ആ.
ഞങ്ങൾ അമ്പംകുന്ന് മക്കാമിലൊക്കെ ഒന്ന് കയറി അതിലൊക്കെ ഒന്ന് സന്ദർശിച്ച് ആ വഴിക്ക് അങ്ങനെ റിട്ടേൺ പോന്നു. അമ്പംകുന്ന് മക്കാമ റോഡ് പണി നടക്കുന്നുണ്ട്. എല്ലാ പൊടി പാറിയ പണിയാണ്. മണ്ണാർക്കാട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട. ചേല കാണാണ്ട് രാത്രിക്ക് ലൈറ്റിട്ട് വണ്ടികൾ വരിക, ആകാശം കണ്ടോ. വല്ലപ്പോഴും സ്റ്റാർ നൈറ്റിലെത്തി ചൂരക്കോട്. അപ്പോൾ അവിടുന്ന് രണ്ട് പൊറാട്ടയും ചിക്കൻ ചില്ലി തിന്നിട്ട് ടൂർ അവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ ഇതാണ് വീഡിയോ. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.